നിങ്ങൾ സാംസങ്ങിൻ്റെ ഫോൺ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ അതിൽ നിർബന്ധമായും ചെയ്തു വെക്കേണ്ട ഒരു സെറ്റിങ്സ് ആണ്. അപ്പോൾ ആ സെറ്റിങ്സ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ആരും ട്രാക്ക് ചെയ്യില്ല. ഇനി നിങ്ങളറിയാതെ ആരെങ്കിലും നിങ്ങളുടെ ഫോൺ ട്രാക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. അപ്പോൾ ആ സെറ്റിങ്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് താഴേക്ക് ഒന്ന് വന്ന് കഴിയുമ്പം സേഫ്റ്റി ആൻഡ് എമർജൻസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? സേഫ്റ്റി ആൻഡ് എമർജൻസി അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട് അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓപ്ഷൻ ഡിസേബിൾ ആയിട്ട് കിടക്കുന്ന കാണാം. ഇവിടെ ഒരു അലോ അലർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഡിസേബിൾ ആയിരിക്കും. അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ സ്കാൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, സ്കാൻ now എന്ന് പറയുന്നത്. അതൊന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ആരെങ്കിലും ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമ്മുടെ ഫോൺ നിരീക്ഷിക്കുന്നുണ്ടെങ്കിലോ ഒക്കെ ഇവിടെ സ്കാൻ ചെയ്യുമ്പോൾ അറിയാൻ കഴിയും. അപ്പോൾ സ്കാൻ ചെയ്ത് ഇതേപോലെ നോക്കുക. ഇവിടെ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ നോ ട്രാക്കേഴ്സ് എന്നാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ ട്രാക്കിംഗ് ഒന്നും ആരും ചെയ്തിട്ടില്ല. അതേപോലെ മേളിലൊരു ഓപ്ഷൻ ഉണ്ട്, അലോ അലർട്ട് എന്ന് പറയുന്നത്. അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും നിങ്ങളുടെ ഫോൺ ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ചാലോ ഇവിടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അതിനുള്ളൊരു സെറ്റിങ്സ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സാംസങ് ഫോണുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർ ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് പ്രധാനമായിട്ട് ഈ സെറ്റിങ്സ് സാംസങ് ഫോണുകളിലാണ് കാണുന്നത്. മറ്റ് ഫോണുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റിങ്സിൻ്റെ അകത്ത് സെർച്ച് ചെയ്ത് നോക്കാം ഉണ്ടോ എന്ന്. ഇപ്പോൾ സാംസങ് ഫോണുകൾ ഉപയോഗിക്കുന്നവർ എത്രയും പെട്ടെന്ന് ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നൂറ് ശതമാനം സുരക്ഷിതമായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.